നോക്കൂ, ആ നദിയുടെ അടിത്തട്ടിലുണ്ടായിരുന്ന സ്വാഭാവികമായ ഘടനയിൽ ഉണ്ടായിരുന്ന മണ്ണിന്റെ ഭാഗങ്ങൾ കൂടി ഈ മണ്ണിടിച്ചിലുണ്ടായ മണ്ണിനൊപ്പം ചേർന്നിട്ടുണ്ട്. ആ നദിയുടെ ഇപ്പോൾ നമ്മൾ കാണുന്ന ആ നടുവിലെ വലിയ കൂന രൂപപ്പെട്ടതിന്റെ ആ ഭാഗത്ത് നമ്മൾ ഈ വീട് നിർമ്മാണത്തിനുമൊക്കെ മണൽ, ഈ കോരുന്ന മണലിന്റെ അതേ നിറത്തിലുള്ള മണൽ കൂടി ഇപ്പോൾ ആ കൂമ്പാരത്തിൽ അടിഞ്ഞിട്ടുണ്ട്. ആ ഫോക്കസിൽ നമുക്ക് കൃത്യമായി കാണാൻ കഴിയും ആ പാറക്കഷ്ണങ്ങൾ കിടക്കുന്നതിന്റെ ഇപ്പുറത്തൊക്കെയുള്ള മണ്ണിന്റെ നിറവും മലയിൽ നിന്ന് വന്ന മണ്ണിന്റെ നിറവും. ഈ നദിയുടെ ഘടന, അടിത്തട്ടിന്റെ ഘടന അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ശക്തമായ അടിയൊഴുക്ക്, ഒപ്പം ഈ അടിഞ്ഞുകൂടിയിട്ടുള്ള സാധനങ്ങൾ പതിയെ പതിയെ നീങ്ങുന്നതും. അപ്പോൾ ആ പതിയെ നീങ്ങുന്നത് മൂലം ഈ ലോറി കിടന്ന ഭാഗത്തിനും അനക്കം തട്ടാനുള്ള ഒരു സാധ്യതയുണ്ടോ എന്നതാണ് അറിയേണ്ടത്. പല പോയിന്റുകളിലായി ലോഹഭാഗങ്ങൾ കിടക്കുന്നുണ്ട് എന്നത് സൈഡ് സ്കാൻ സോണാർ പരിശോധനയിൽ നേവിയും റഡാർ പരിശോധനയിൽ ആർമിയും ഒപ്പം ഈ ഐബോ ഡ്രോൺ പരിശോധനയിൽ പ്രത്യേക സംഘവും കണ്ടെത്തി കഴിഞ്ഞതാണ്. ആ റിപ്പോർട്ടുകളെല്ലാം ചേർത്താണ് ഇപ്പോൾ ഒരു പൂർണ്ണമായ തെരച്ചിൽ രീതിയിലേക്ക് എല്ലാ വിവരങ്ങളും ശേഖരിച്ചുകൊണ്ടാണ് ജില്ലാ ഭരണകൂടം എത്തിയിരിക്കുന്നതും. അങ്ങനെ അവർ ഈ രണ്ട് പോയിന്റുകളിൽ തിരയാമെന്ന് തീരുമാനിക്കുന്നു. കോൺടാക്ട് പോയിന്റ് 3, അതായത് നിലവിൽ പലതവണ ഡൈവ് ചെയ്തപ്പോൾ ഈ തകരക്കഷണങ്ങളുമൊക്കെ കണ്ടു എന്ന് ഡൈവറായ ഈശ്വർ സൂചിപ്പിച്ച സ്ഥലം. രണ്ടാമത്തേത് ഇപ്പോൾ ദൗത്യസംഘം നിൽക്കുന്ന ഈ മൺകൂനയാണ്. ആ മൺകൂനയിലേക്ക് റിവർ ബെഡിൽ നിന്നുള്ള സ്വാഭാവിക രീതിയിലുള്ള മണ്ണടക്കം അടിഞ്ഞുകൂടുന്നുണ്ട്. മുബഷിർ, ഇപ്പോൾ 13 ദിവസമായി നദിയിലൂടെ വെള്ളം ഈ ശക്തമായ അടിയൊഴുക്കമുള്ള ഇടത്തുകൂടി കടന്നു പോകുമ്പോൾ ഈ മണ്ണൊക്കെ കുറേ ഒഴുകിപ്പോകും. മണ്ണിനടിയിൽ റിവർ ബെഡിൽ സംഭവിച്ച ഇറോഷൻ മൂലം മുകളിലേക്ക് മണ്ണ് വന്നിട്ടുണ്ട്. ആ നിറവ്യത്യാസമുള്ള മണ്ണ് നമുക്ക് ആ കൂനയിൽ ഇടയ്ക്കിടയ്ക്ക് കാണാനും കഴിയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ ലോറിയുടെ ഇരിക്കുന്ന ഭാഗം അത് കുറച്ചൊക്കെ നീങ്ങാനുള്ള ഒരു സാധ്യതയുണ്ടോ? അങ്ങനെ ഒരു പരിശോധന നടത്തുന്നുണ്ടോ?
സുജയ, തീർച്ചയായും നമുക്കത് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. ഒരുപക്ഷെ കുത്തൊഴുക്കൊക്കെ തന്നെ ഈ നിലയിലും മുന്നോട്ട് പോകുന്നതുകൊണ്ട് പുഴയുടെ ഗതി പരിശോധിക്കുമ്പോൾ കുത്തൊഴുക്കൊന്നും തന്നെ ഒരു തരത്തിലും കുറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. 13-ാമത്തെ ദിവസത്തിലേക്ക് കൊടുക്കുമ്പോൾ ഒഴുക്ക് കൂടുന്നൊരു സാഹചര്യം. അപ്പോൾ ഒരുപക്ഷെ ഈ പറയപ്പെടുന്നത് പോലെയുള്ള മണ്ണും ചെളിയും അവശിഷ്ടങ്ങളും ലോറിക്കരികിലേക്കെത്തി ലോറിയോടൊപ്പം ഒഴുകി മറ്റു മേഖലകളിലേക്ക് മാറാനുള്ള സാധ്യതയെ നമുക്ക് തള്ളിക്കളയാനാവില്ല എന്നുള്ളതാണ്. eswhar malpe ഉൾപ്പെടെയുള്ള ദൗത്യ സംഘവും അത് നിഷേധിക്കുന്നില്ല. കാരണം ആ വിധത്തിലാണ് സുജയ, പുറത്ത് കാണുന്നത് പോലെ ശാന്തമല്ല ഗംഗാവലിപ്പുഴ. അടിത്തട്ടിലെ ഒഴുക്ക് എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നതിന്, നമുക്ക് പറയാനും പ്രതീക്ഷിക്കാൻ കഴിയുന്നതിനും അപ്പുറത്തുള്ള അവസ്ഥയാണ് പുഴയിൽ നിലവിൽ ഉള്ളത് എന്നുള്ളതാണ്. നിലവിൽ ഇന്ന് രാവിലെ ഉൾപ്പെടെ ഈ ദൗത്യ സംഘവുമായി നമ്മൾ സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് 5 നോട്ട്സിന് മുകളിലാണ്. അതായത് മണിക്കൂറിൽ 10 കിലോമീറ്ററിലേറെ വേഗത്തിലാണ് ഈ ഒരു പുഴയുടെ ഒഴുക്ക്. അതിൻ്റെ ഒരു സ്ഥിതി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രാദേശിക മത്സ്യത്തൊഴിലാളികൾ ഈശ്വർ മാൽപ്പയുടെ നേതൃത്വത്തിൽ ലോറിക്കരികിലേക്ക് എത്താൻ തയ്യാറാണെന്ന് പറയുമ്പോഴും അവർക്ക് പോലും ഈ പുഴയെക്കുറിച്ച് അറിയുന്ന, അതിൻ്റെ ഗതി അറിയുന്ന, അതിൻ്റെ ഒഴുക്കിനെക്കുറിച്ച് ധാരണയുള്ള ആളുകൾക്ക് പോലും പേടി തോന്നും വിധത്തിൽ ഒഴുക്ക് തുടരുമ്പോൾ എങ്ങനെയാണ് ഈ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് നമ്മളിനി മനസ്സിലാക്കേണ്ടത്. എന്തായാലും സുജയ, പ്രവർത്തനം അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവിടേക്ക് ഇറങ്ങുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
നോക്കൂ, ഗംഗാവലി നദിയിൽ അടിയൊഴുക്ക് ശക്തമാണ്.
ഈ മൺതിട്ടയോട് ചേർന്ന അവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടുന്നതിനെയാണ്.
നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഇപ്പോൾ ആ നടുവിലായി മണ്ണ് കൂനയായി കിടക്കുന്ന ഭാഗം, അവിടെയാണിപ്പോൾ ഫിഷിംഗ് ബോട്ടുകളിലെത്തിയവർ നിരീക്ഷണം നടത്തുന്നത്. അവിടെ നിന്ന് ഡൈവ് ചെയ്യാൻ കഴിയുമോ എന്ന് പരിശോധിക്കുന്നുണ്ട്. നദിയിലെ അടിയൊഴുക്ക് അത് ജലത്തിൽ കൃത്യമായി അവർ പരിശോധിക്കുന്നുണ്ട് എന്ന് നമുക്ക് വ്യക്തമാണ്. 13-ാമത്തെ ദിവസമാണ് ഗംഗാവലിയിലെ അടിയൊഴുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലേതുപോലെ തന്നെ 6 നോട്ട്സിന് മുകളിൽ തുടരുകയാണ്. അപ്പോഴാണ് eswhar malpe ഈ ഒരു ദൗത്യം ഏറ്റെടുക്കുന്നത്. അർജുൻ കല്യാട് നമുക്കൊപ്പം ചേരുന്നു. അർജുൻ, നിലവിൽ ഇപ്പോൾ മൽപെ ഡൈവിങ്ങിനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടില്ല എന്ന് വേണം കരുതാൻ, അല്ലേ?
അത്തരത്തിലുള്ള ചില സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ എന്തായാലും ഡൈവിങ്ങിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടില്ല. എന്തായാലും അദ്ദേഹം ഇന്നും ഡൈവ് ചെയ്തിട്ടുള്ള പരിശോധനകൾ നടത്തുമെന്നുള്ള കാര്യമാണ് കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഒരു ശ്രമകരമായ ദൗത്യമാണ് എന്നുള്ള കാര്യം കൂടി ഈ വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോഴും അദ്ദേഹം പങ്കുവെക്കുന്നു എന്നത് ഈ ദൗത്യത്തിന്റെ എത്രമാത്രം ശ്രമകരമാണ് എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ വിവിധ സേനാ വിഭാഗ നേവിയും അതുപോലെ തന്നെ NDRFന്റെയും എല്ലാം ഈ ഉന്നത ഉദ്യോഗസ്ഥരും ഈ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘവുമെല്ലാം തന്നെ വിവിധ ഇടങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു തിരച്ചിലാണ് നടത്തുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നു. പലയിടങ്ങളിലായി, അതായത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ബോട്ടുകൾ കേന്ദ്രീകരിക്കുകയല്ല, പലയിടങ്ങളിലായി പല ആശയവിനിമയങ്ങൾ നടത്തി അത്തരത്തിലുള്ള ഒരു ക്രമീകരണമാണ് ഇതിന്റെ ഭാഗമായി നടത്തുന്നത്. അതിനു പുറമെ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഈ ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഹൈ ടെൻഷൻ ലൈൻ ഏതെങ്കിലും തരത്തിൽ ഉയർത്താനുള്ള ഒരു ശ്രമങ്ങൾ നടത്തുമെന്നുള്ള കാര്യവും സൂചിപ്പിച്ചു. അതിനുള്ള സാധ്യതകളും തേടുന്നു എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ കരയിലുള്ള, അതായത് ഇതിന്റെ കരയിൽ നിന്ന് ഈ ദൗത്യത്തിന്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥരുമായിട്ടുള്ള ആശയവിനിമയം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള കൃത്യമായ തോതിലുള്ള കമ്മ്യൂണിക്കേഷൻ ഇവർ തമ്മിലുണ്ട്. അതായത് ഈശ്വർ മാൽപെയും അതിന്റെ നേവിയുടെയും NDRFന്റെയും എല്ലാം ഉന്നത ഉദ്യോഗസ്ഥരും തമ്മിൽ ഈ പുഴയിൽ നിൽക്കുന്നവരും കരയിൽ നിൽക്കുന്ന ഒരു ആശയവിനിമയം സാധ്യമാവുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഏത് തരത്തിലാണ്, എന്താണ് ഇനി അടുത്തതായി ചെയ്യാനുള്ളത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഓരോ കാര്യങ്ങളിലും വ്യക്തത വരുത്തി ഓരോ ഘട്ടങ്ങളും കൃത്യമായി വിലയിരുത്തിയതിനു ശേഷം ആ ഘട്ടങ്ങൾ പൂർത്തിയാക്കി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും അടിയൊഴുക്ക് കഴിഞ്ഞ ദിവസത്തിനേക്കാൾ അല്പം കുറവാണ് എന്ന് നമുക്ക് തോന്നിപ്പിക്കുന്ന രീതിയിലാണ്. കാരണം കഴിഞ്ഞ ദിവസം ഈ നദിയുടെ ഈ മൺതിട്ട ഇത്രത്തോളം വ്യക്തമായിരുന്നില്ല. ഇപ്പോൾ എന്തായാലും മൺതിട്ട കൂടുതൽ കാണാൻ വേണ്ടി കഴിയുന്ന രീതി, അതായത് കൂടുതൽ അത് ഉയർന്നു നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് നിലവിലുള്ളത് എന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാവും. അത് ഈ നദിയുടെ ജല ഒഴുക്ക് കുറയുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ അപ്പോഴും ഈ പറയുന്ന രീതിയിൽ കൃത്യമായ തോതിൽ ഈ നദിക്കടിയിലെ കാഴ്ചകൾ വിസിബിളാവുന്ന രീതിയിലോ അല്ലെങ്കിൽ അടിയൊഴുക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു 3 നോട്ട്സിലേക്കൊന്നും എത്തുന്ന രീതിയിലും ഇപ്പോഴും എത്തിയിട്ടില്ല എന്നതും വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇപ്പോഴും പരിശോധനകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. നേരത്തെ തന്നെ മന്ത്രി മുഹമ്മദ് റിയാസും AK ശശീന്ദ്രനും ഉൾപ്പെടെയുള്ള ഉന്നതരായിട്ടുള്ള ഉദ്യോഗസ്ഥർ ഈ സ്ഥലത്തേക്ക്, ക്ഷമിക്കണം, മന്ത്രിമാർ ഈ സ്ഥലത്തേക്ക് എത്തി, MLA-മാർ, കേരളത്തിന്റെ MLA-മാർ സ്ഥലത്തേക്ക് എത്തി. ഈ ദൗത്യം തുടരണം എന്നുള്ള കാര്യം കർണാടക ഗവൺമെന്റിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇപ്പോഴെന്തായാലും ഈ നദിയിൽ നേരത്തെ ഇന്നലെ തന്നെ കണ്ടിട്ടുള്ളതിന് സമാനമായ രീതിയിൽ ഈ മുളവടികൾ കൊണ്ട് ഈ ഈശ്വർ മാൽപ്പയുടെ നേതൃത്വത്തിലുള്ള സംഘം ഒരു പരിശോധന നടത്തുന്നതായി നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നും കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അവർ ഈ നദിക്കടിയിൽ മുളകൾ ഇങ്ങനെ കുത്തി നോക്കുന്നതായി കാണുന്നുണ്ട്. അത് എന്ത് ഭാഗമായിട്ടാണ് എന്ന കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല. ഒരുപക്ഷെ ഇതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള ചളിയാണോ മണ്ണാണോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണോ അവർ പരിശോധിക്കുന്നതെന്ന് നമുക്ക് അറിയില്ല. എന്തായാലും മുളവടികൾ ഇങ്ങനെ തുടർച്ചയായ രീതിയിൽ കുത്തി നോക്കുന്നതായി നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. എന്തായാലും ദൗത്യം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി eswhar malpe ഡൈവ് ചെയ്യാൻ സാധ്യതയുമുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുള്ള ഒരു സജ്ജീകരണം അല്ലെങ്കിൽ സംവിധാനം ഒരുങ്ങുകയാണോ എന്ന് നമുക്ക് തോന്നുകയാണ്. കാരണം അതിനുവേണ്ടി അത്തരത്തിൽ കൃത്യമായ തോതിൽ ഈ ഏതെങ്കിലും സ്ഥലത്തിൽ ഒരു പ്രത്യേകമായി നമ്മൾ സ്പോട്ട് ചെയ്തിട്ടുള്ള ആ സ്ഥലത്ത് ഈ ബോട്ടുകൾ കൃത്യമായ തോതിൽ ആങ്കർ ചെയ്ത് നിർത്തുക. അതിനുശേഷം eswhar malpe ഡൈവ് ചെയ്ത് ഇതിന്റെ നദിയുടെ അടിത്തട്ടിലേക്ക് പോവുക എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്.